ഇത് Mass Motors നിന്നാണ്. Honda Shine വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറലായിട്ട് സർവീസാണ് പറഞ്ഞേക്കണേ. ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക. വണ്ടിക്ക് വലി തീരെ കുറവാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ക്ലച്ച് കേബിളും കേബിൾ ലോഡായിട്ട് കിടന്നിട്ട് ക്ലച്ച് ലോഡായി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെയാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കണേ. പിന്നെ ലെഫ്റ്റ് സൈഡിലത്തെ മിറർ കണ്ണാടി മാറ്റുന്നേസ് പറഞ്ഞിട്ടുണ്ട്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അതായത് സ്പീഡ് കാണിക്കും, അതായത് സൂചി വർക്ക് ചെയ്യും, പക്ഷേ അതിൻ്റെ കിലോമീറ്റർ കൗണ്ട് ചെയ്യണില്ല. അപ്പോൾ അത് മെക്കാനിസത്തിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഹാൻഡിൽ ലോക്ക് വർക്കിംഗ് അല്ല, അത് ഉപയോഗിക്കാണ്ടിരുന്നിട്ട് ടൈറ്റ് വന്ന് പോയേക്കണതാണ്. അപ്പോൾ നമ്മളത് ഹാൻഡിൽ ലോക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കോണ്ടാക്ട് ക്ലീൻ ചെയ്യണം. അത് ലൂബ്രിക്കേറ്റ് ചെയ്യുന്നൊരു സ്പ്രേ അടിച്ച് കഴിഞ്ഞപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. എത്ര നാൾ കിട്ടുന്നൊന്നും അറിയില്ല, നിലവിലത് റെഡിയായി. കാരണം അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബുഷ് വെച്ചിട്ടാണ് അത് ലോക്ക് വർക്ക് ആവണേ. അത് ഡാമേജ് വന്നു കഴിഞ്ഞാൽ വർക്കിംഗ് ആവില്ല. ഇപ്പം നിലവിൽ വർക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ ഓടിച്ചു നോക്കി വേണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ക്ലച്ച് കേബിൾ ലോഡായി കിടന്നിട്ട് ക്ലച്ച് ഫുള്ള് ക്ലച്ച് പിടിച്ച് വണ്ടി ഓടിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും, അതാണ് നിലവിൽ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ വലിയുടെ വ്യത്യാസം കാണിച്ചതാണ്. അങ്ങനെ വന്ന കേസിൽ സാധാരണ രീതിയിൽ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വരാറുണ്ട്. നമുക്കിപ്പോൾ ക്ലച്ച് കേബിളൊന്ന് മാറ്റിയിട്ടതിന് ശേഷം നോക്കാം. അതിന് ശേഷം വീണ്ടും പ്രോബ്ലം ആണെങ്കിൽ മാത്രം ക്ലച്ച് ഡിസ്ക് അഴിക്കേണ്ടതായിട്ട് വരും, വന്നേക്കും കേട്ടോ. അപ്പോൾ ഞാൻ ക്ലച്ച് കേബിൾ മാറ്റിയിടാം. അതിന് ശേഷം വണ്ടി test drive work work complete ചെയ്തതിന് ശേഷം വീണ്ടും ടെസ്റ്റ് ഡ്രൈവ് നടത്താം. കംപ്ലയിൻസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇൻഫോം ചെയ്യാം കേട്ടോ. നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് തുടങ്ങി നമുക്ക് സർവീസിനോടനുബന്ധിച്ച് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്കൊന്ന് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്ക് ടയർ പുതിയ ടയർ, വലിയ പഴക്കമായിട്ടില്ല കിടക്കണം കേട്ടോ. അപ്പോൾ ചെയിൻ ചെറിയൊരു ലൂസൊക്കെ ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്ററും നമുക്ക് ഈ പറഞ്ഞ രീതികളെ ഇത് നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണം കേട്ടോ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ നമ്മൾ യൂസ് ചെയ്തേനെ. പുതിയ ഫിൽറ്ററാണ്, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്ന ബാറ്ററി. ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി. വോൾട്ട് നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട്, അത് സ്റ്റേബിളായിട്ടല്ല നിൽക്കണേ, ചെറിയ വേരിയേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് എട്ട് രണ്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആംബിയർ അല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വേറെ പ്രോബ്ലം ഒന്നുമില്ല, വർക്കിംഗ് ആണ്, സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് അതിൻ്റെ ന്യൂട്രൽ സ്വിച്ചിൻ്റെ ഭാഗത്ത് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ഞാൻ ന്യൂട്രൽ സ്വിച്ച് ഓൾറെഡി ഈ ഒരു അവസ്ഥയിലേക്ക് പൊട്ടിയിരിക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു ഓയിലിൻ്റെ നനവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അഴിച്ച് പുതിയത് പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലയിൻറ്റ്സ് ഒന്ന് ചെക്ക് ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് മാറ്റി വിടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് ശരിക്കും പറഞ്ഞാൽ മെക്കാനിസത്തിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ മെക്കാനിസം ഞാൻ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കി. നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് നമുക്കതിൻ്റെ ഐറ്റത്തിൻ്റെ വില വന്നത് കേട്ടോ. നാനൂറ്റി എൺപത്തൊമ്പത് രൂപ. ശരിക്കും പുതിയ മീറ്റർ വെക്കണ സമയത്ത് കേബിളും കൂടി മാറ്റിയിടണതാണ് നല്ലത്. പക്ഷേ ഈ പ്ലഗ് ഈ മീറ്റർ കേബിൾ എനിക്ക് വലിയ പഴക്കം തോന്നണില്ല.
അപ്പോൾ കൂട്ടത്തിൽ മാറ്റിപ്പോയാൽ നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ ഈ മീറ്റർ കേബിൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. മീറ്റർ കേബിൾ പൊട്ടിപ്പോയിട്ട് മാറ്റിയാലും മതി, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്കിപ്പോൾ മീറ്റർ മെക്കാനിസം പുതിയത് വെക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ സജഷനായിട്ട് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബെയറിങ് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഫ്രണ്ട് കോൺസെപ്റ്റ് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടൈറ്റ് കൊണ്ട് ചെറിയൊരു അടിയുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്നറിയില്ല, ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട് എൻ്റെ ഫ്രണ്ട് ഭാഗത്ത്. പിന്നെ അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പക്ഷേ ഡിസ്ക് ബ്രേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയ ഒരു ചതയണ പോലത്തെ ഒരു കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. ഈ മാസ്റ്റർ ഈ മാസ്റ്റർ കിറ്റ് ഉണ്ടല്ലോ, ഓൾറെഡി കംപ്ലൈൻറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ് കേട്ടോ. ഇപ്പം നമ്മൾ വേറെ ഒന്നും ചെയ്യണമെന്നില്ല. അത് റിപ്പയർ ചെയ്യാൻ അഴിക്കണ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ അഴിക്കണ സമയത്ത് ഇത് റിപ്പയർ ചെയ്യാൻ നിൽക്കരുത്. കാരണം അത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. അടിയിലേക്ക് വരുമ്പോൾ ഈ കാലിപ്പർ അസംബ്ലി അഴിച്ച് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതിയ ബ്രേക്കിൻ്റെ പെർഫോമൻസിലേക്ക് നമുക്ക് കിട്ടും. ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ചില കേസിൽ റിപ്പയർ ചെയ്തൊക്കെ ഇടാറുണ്ട്. ഏകദേശം എഴുന്നൂറ് രൂപ അടുത്തൊക്കെ നമുക്ക് ചിലവ്, എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. ഈ മാസ്റ്റർ അസംബ്ലി യൂണിറ്റിന് നമുക്ക് ഏകദേശം ഒരു ആയിരം ആയിരത്തി മുന്നൂറ് നമുക്ക് ചിലവ് വരും. പക്ഷേ ഞാൻ പറയും ആ അസംബ്ലിയെ പാടി മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് അവിടെ അങ്ങോട്ട് തീർന്നു പൊക്കോളും. റിപ്പയറിങ് കിറ്റ് എന്ന് പറഞ്ഞാൽ റിപ്പയർ ചെയ്യാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസമൊക്കെ നിൽക്കും, വീണ്ടും അത് ബ്രേക്ക് ലിവറേജ് കുറവാ, അങ്ങനത്തെ പ്രോബ്ലമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. ഇപ്പം ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ അത് ഇൻഫോം ചെയ്തു എന്നുള്ളൂ. കാരണം റിപ്പയറിന് വേണ്ടി അഴിച്ചാൽ ആ പൈസ പോവും, മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലാകാലത്തോളം അവിടെ നിന്നോളും. അത്യാവശ്യം നമുക്ക് നല്ലൊരു ലൈഫ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് കംപ്ലയിൻസ് വരാൻ സാധ്യതയുണ്ട്, ഇടയ്ക്ക് വന്നേക്കാം. കാരണം ഞാൻ എടുത്ത് പറയാൻ കാരണം ഇടയ്ക്ക് അത് കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നോക്കാം, പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അഴിച്ച് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പരമാവധി ഓടിക്കുക, അതിനുശേഷം കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് അഴിച്ചാൽ മതി. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരണുണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറണുള്ളൂ. പിന്നെ അതേപോലെ അതൊക്കെയാണ് മെയിനായിട്ടുള്ളവർക്ക്. എനിക്ക് തോന്നുന്നു ഐസ് കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ ഇപ്പോൾ അഴിച്ചേക്കണതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഇപ്പം നമ്മൾ അഴിക്കണമെന്നില്ല, കാരണം ഓൾറെഡി നമുക്കിപ്പോൾ അതുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് ഒന്നും ഓടിക്കുമ്പോൾ കിട്ടുന്നില്ല. തന്നെയല്ല നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നുമില്ല, നമുക്കത് അഡീഷണലായിട്ട് പേയ്മെൻറ്റ് വരുന്ന വർക്കാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ആവശ്യമില്ലാതെ നമ്മൾ കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. അപ്പോൾ ഞാനതിൻ്റെ ഈ മീറ്റർ അസംബ്ലി അടക്കം നോക്കിയിട്ട് അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ഹെഡ്ലൈറ്റിനകത്ത് നമ്മൾ എൽ ഇ ഡി ബൾബ് വെക്കണ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐറ്റം മേടിച്ച് കൊണ്ടുവന്നാൽ നമുക്കത് മാറ്റാവുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇരിക്കണ ഇൻഡിക്കേറ്റർ ഹെഡ്ലൈറ്റ് സ്വിച്ചൊക്കെ വരുന്ന ഈ യൂണിറ്റ് ഉണ്ടല്ലോ, ആ യൂണിറ്റ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഡിമ്മ് ബ്രൈറ്റ് സ്റ്റോ കറക്റ്റായിട്ട് ലോക്കായിട്ട് നിൽക്കാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അത് പ്ലാസ്റ്റിക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അഴിച്ച് റിപ്പയർ ചെയ്യാൻ നോക്കിയാൽ സ്വാഭാവികമായിട്ടും നടക്കാൻ സാധ്യതയില്ല, റെഡി ആവാറുമില്ല. അപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് ബൾബ് കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ഇതും കൂടി മാറ്റാനായിട്ട് തയ്യാറായിട്ട് വേണം നമ്മളത് അഴിക്കാൻ കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അതും നമുക്ക് പ്രോപ്പറായിട്ട് വർക്കിംഗ് ആയി നിൽക്കില്ല. കാരണം ഞാൻ ഓൾറെഡി ലൈൻ ചേഞ്ച് ചെയ്ത് നമ്മൾ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരും. ആ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് സ്വിച്ച് കറക്റ്റ് ആയിരിക്കണം, ലൂസ് കോണ്ടാക്റ്റ് വരാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് വൈസറിൻ്റെ ഭാഗത്ത് അതിൻ്റെ ഉള്ളിൽ ചെറിയ ജർക്കിങ് ഫ്രണ്ട് സൈഡിൽ നിന്നുണ്ടായിരുന്നു. ഞാൻ അഴിച്ച് ചെക്ക് ചെയ്താണ് ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന ഭാഗം രണ്ടും പൊട്ടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ജർക്കിങ്ങാണ് ഫ്രണ്ട് സൈഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം നമ്മളത് എന്തെങ്കിലും ചെയ്ത് വലിയ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് ആക്കാം. നൂറ് ശതമാനം പെർഫെക്ഷൻ പ്രതീക്ഷിക്കണ്ട, എന്നാൽ പോലും വലിയ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് മാറ്റിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് മീറ്റർ മെക്കാനിസം കൂടി പെടുത്തണുണ്ട്. എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അതിനകത്ത് മിററിൻ്റെ കേസെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതടക്കമുള്ള എസ്റ്റിമേറ്റാണ് പറയണേ. നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.